കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് വളരെ കുറച്ച് പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. ഗൊറില്ലയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, പച്ചമുളക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: കൊക്ക്, കാക്ക, കോഴി, തത്ത. തത്തയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മഴക്കാലത്ത് ഏറ്റവും പെട്ടെന്ന് രോഗം വരുന്ന അവയവം ഏതാണ്? ഓപ്ഷൻസ്: ശ്വാസകോശം, കണ്ണ്, മൂക്ക്, തലച്ചോറ്. ശ്വാസകോശമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏതു പാമ്പാണ് ശബ്ദം ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ്: ശംഖുവരയൻ, അണലി, മൂർഖൻ, അനക്കോണ്ട. മൂർഖനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏതു മൃഗത്തിനാണ് മദ്യം കുടിക്കാൻ ഏറ്റവും ഇഷ്ടം? ഓപ്ഷൻസ്: കരടി, കുരങ്ങ്, പൂച്ച, നായ. കുരങ്ങാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ചെങ്കണ്ണ് മാറാൻ ഏറ്റവും നല്ല നീര് ഏതിൻ്റേതാണ്? ഓപ്ഷൻസ്: പൂവാങ്കുറുന്തില, കറ്റാർവാഴ, ആടലോടകം, സർവസുഗന്ധി. പൂവാങ്കുറുന്തിലയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, തലമുടിക്ക് ആവശ്യമായ സിങ്ക് കൂടുതലുള്ള ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: തേൻ, പാല്, മുട്ട, എള്ള്. എള്ളാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, സർക്കാർ എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് ഉണ്ടായത്? Options: Arabic, Persian, Chinese, Japan. പേർഷ്യനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മണം പിടിച്ച് ഇര തേടുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: മൈന, കാക്ക, കിവി, മയിൽ. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.